അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൊട്ടിയൂരിലെ വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ ദക്ഷിണ കാശിയായ കണ്ണൂരിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. എങ്ങനെ എത്തിച്ചേരാം, എങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്, KSRTCയിലാണോ ട്രെയിനിലാണോ, എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പം സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് പല വഴിയും കൊട്ടിയൂരിൽ എത്തിച്ചേരാം. ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ വഴി തന്നെയാണ്. ട്രെയിനിൽ ഇറങ്ങേണ്ടത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. നിങ്ങൾ ഈ കാണുന്നതാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. അപ്പം ഞാൻ വരുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് മാംഗ്ലൂർ എക്സ്പ്രസ് ഉണ്ട്, ഇത് മാംഗ്ലൂർ എക്സ്പ്രസ് ആണ്. മാവേലി എക്സ്പ്രസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് ട്രെയിനുകളുണ്ട് തലശ്ശേരി ഇറങ്ങുന്നത്. അപ്പം നോർത്തിൽ നിന്നായാലും സൗത്തിൽ നിന്നായാലും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ ശ്രമിക്കുക. ഏറ്റവും അടുത്തുള്ള, കൊട്ടിയൂരിലെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് പോകണം. അത് നടക്കാൻ താല്പര്യമുള്ളവർക്ക് നടക്കാം. അതെല്ലാം കണ്ടോ, ഓട്ടോകൾ നിരനിരയായി കിടക്കുന്നുണ്ട്. അതെല്ലാം സ്പെഷ്യൽ ഓട്ടോസാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ അവർ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഇറക്കും. ഈ കാണുന്നതാണ് തലശ്ശേരി ബസ് സ്റ്റാൻഡ്. ഇവിടത്തേക്ക് വേണ്ടി ഈ സീസണിൽ മാത്രമായി ഇഷ്ടം പോലെ സ്പെഷ്യൽ സർവീസ് ബസ്സുകളുണ്ട്. ഇതൊക്കെ കണ്ടോ, ആ കാണുന്ന സെക്ഷനിൽ കാണുന്നതാണ് എല്ലാം കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ. ആ നിരത്തി ഇട്ടിരിക്കുന്ന എല്ലാ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ്. KSRTC ഉണ്ട്, തലശ്ശേരിയിലെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്, ഒരുപാട് ബസ്സുകളുണ്ട്. നോക്കി, ഞാൻ സൂം ചെയ്യുന്നുണ്ട്, എല്ലാത്തിലും വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും. എല്ലാ ബസ്സിൻ്റെയും ബോർഡും കൊട്ടിയൂർ ക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം എന്നാണ്. നമുക്കിഷ്ടമുള്ള ബസ്സിൽ കയറാം. KSRTCക്ക് KSRTC കയറാം, പ്രൈവറ്റ് ബസ്സിലെങ്കിൽ പ്രൈവറ്റ് ബസ്സിൽ കയറാം. ഇഷ്ടംപോലെ ഇരുന്ന് തന്നെ പോകാം. ഒരുപാട് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമുക്ക് ട്രാവൽ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് മാക്സിമം ഇരുന്ന് തന്നെ പോകാൻ ശ്രമിക്കുക. പോകുന്ന വഴിയെന്ന് പറയുന്നത് നല്ല പച്ചപ്പ് നിറഞ്ഞ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് നമുക്ക് കണ്ട് കണ്ട് പോകാൻ കഴിയുന്നത്. ഒരുപാട് പച്ചപ്പുകളും ഒരുപാട് മരങ്ങളും കാട്ടിനകത്തോടുള്ള വഴിയും ഒക്കെയുണ്ട്. അത് ശരിക്കും ആസ്വദിച്ച് തന്നെ പോവുക. അപ്പം നമ്മൾ കൊട്ടിയൂർ എത്താറായി. കണ്ടോ, ഇവിടെ നിന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ തൊട്ടടുത്തുണ്ട്. കൊട്ടിയൂർ എത്താറാവുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിലെല്ലാം ഇതുപോലെ ശരിക്കും ഓടപ്പൂക്കൾ കാണാൻ തുടങ്ങും. ഓടപ്പൂക്കൾ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം എത്തിക്കഴിഞ്ഞു അമ്പലം. കൊട്ടിയൂരിലെ ഏറ്റവും പ്രത്യേകത, അതായത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഏറ്റവും എന്താ പറയണ്ടേ, രസകരമായ കാര്യം തന്നെ ഓടപ്പൂവാണ്. ഒരുപക്ഷേ കണ്ണൂറുകാരുടെ ഒരു എന്താ പറയണ്ടേ, ഒരു പ്രത്യേക അഹങ്കാരമെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വൈശാഖ മാസത്തിലെ ഉത്സവം. അതുകൊണ്ട് തന്നെ കണ്ണൂരിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ സൈഡിലുള്ള എല്ലാ അമ്പലത്തിൻ്റെയും ഫ്രണ്ടിൽ എല്ലാ വീടുകളുടെയും ഫ്രണ്ടിൽ, മിക്ക വീടുകളുടെയും ഫ്രണ്ടിൽ ഇതുപോലൊരു ഓടപ്പൂ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം ഒരു വർഷത്തേക്ക്. അത് കഴിഞ്ഞ് പിറ്റേ വർഷം വീണ്ടും അവരതും പുതിയത് വാങ്ങിച്ച് വീണ്ടും എടുത്ത് തൂക്കുന്നു. അവരുടെ ഒരു എന്താ പറയുക, ഒരു സ്വകാര്യ ആഘോഷം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത് നമ്മുടെ ഓടപ്പൂ മാത്രമല്ല, ഒരുപാട് സ്ട്രീറ്റ് കച്ചവടക്കാരുണ്ട്. നമ്മുടെ അമ്പലത്തിലൊക്കെ, നമ്മുടെ എല്ലാ ഉത്സവങ്ങളും അമ്പലത്തിലും കാണും പോലെ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കണ്ടോ, സ്നാക്സ് ഉണ്ട്, മധുര പലഹാരങ്ങളുണ്ട്, ഓടപ്പൂക്കളുണ്ട്. നമുക്ക് അമ്പലപ്പറമ്പിൽ കിട്ടുന്ന എല്ലാ സംഭവങ്ങളും കൊട്ടിയൂർ അവൈലബിളാണ്. അപ്പോൾ നമ്മളിതാ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ഈ വൈശാഖ മഹോത്സവം എന്ന് പറഞ്ഞാൽ തന്നെ മഴയാണ്. ഫുള്ള് മഴയിലാണ് ഇതിൻ്റെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഒരിക്കലും അയ്യോ മഴയല്ലേ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് ചിന്തിക്കരുത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ മഴയത്ത് ഉത്സവം നടക്കുന്ന ഒരേ ഒരു അമ്പലം ചിലപ്പോൾ കൊട്ടിയൂർ തന്നെയായിരിക്കും. ഇതാണ് നമ്മുടെ മെയിൻ KSRTC bus stand എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് അക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കാണുന്നതാണ് ഇക്കരെ കൊട്ടിയൂർ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴും അക്കരെ കൊട്ടിയൂരിൽ പോയതിന് ശേഷം മാത്രമേ ഇക്കരെ കൊട്ടിയൂരിൽ വരാവൂ. അപ്പോൾ ആദ്യം എളുപ്പത്തിന് അക്കരെ കൊട്ടിയൂരാണ്, അവിടെ പോയി തൊഴുതിട്ട് അങ്ങനെ ചിന്തിക്കരുത്. അതല്ല, അവിടുത്തെ ഒരു പ്രത്യേകത അനുസരിച്ച് ആദ്യം നമ്മൾ അക്കരെ കൊട്ടിയൂരിൽ പോവുക. ഇതിപ്പോൾ അക്കരെ കൊട്ടിയൂരിലോട്ട് പോകുന്ന വഴിയാണ്. ഇതുവഴി ഒരു പുഴ കടന്ന് ഒരു പാലം വഴിയൊക്കെ വേണം അക്കരെ കൊട്ടിയൂരിൽ പോകാനുള്ളത്. അവിടെ തൊഴുത് വന്നിട്ട് ശേഷം മാത്രം ഇക്കരെ കൊട്ടിയൂരിൽ പോവുക. അപ്പോൾ അക്കരെ കൊട്ടിയൂരിൽ പോകുമ്പോഴത്തേക്കും നിങ്ങൾ ചിന്തിക്കുക, ഒന്നുകിൽ നമുക്ക് അവിടുത്തെ പുഴയിലിറങ്ങി കുളിച്ചിട്ട് അവിടെ നിന്ന് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വന്ന് റൂം എടുത്ത് നമ്മൾ കുളിച്ചിട്ടാം. അല്ല ഏർലി മോർണിംഗ് വരുന്നൊരു വീട്ടിൽ നിന്ന് വരാൻ പറ്റുന്നുള്ളവർ അടുത്താണെന്നുണ്ടെങ്കിൽ കുളിച്ചിട്ട് തന്നെ നമുക്ക് വരാം. നിങ്ങളുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണോ ചെയ്യാം. ബാവലിപ്പുഴ ഇറങ്ങിയാണ് നമ്മൾ ശരിക്കും കുളിച്ചിട്ട് അക്കരെ കൊട്ടിയൂരിലോട്ട് പോകുന്നത്. നോക്കിയേ, പോകുന്ന വഴിയിൽ തന്നെ രണ്ട് സൈഡും കച്ചവടമാണ്. ഇതാണ് ബാവലിപ്പുഴ. ബാവലിപ്പുഴ അറിയാമല്ലോ എന്താണെന്ന്. ഞാനിതിൻ്റെ കൊട്ടിയൂരിലെ ഹിസ്റ്ററി, ഇതിൻ്റെ എങ്ങനെയാണ് ഇത് ഉത്ഭവിച്ചത്, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാം അതെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും, കഥയെല്ലാം നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് നേരം ഈ വീഡിയോ ഞാൻ വലിച്ചു നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കണ്ടോ, ഈ പാലത്തിൽ കൂടി കയറി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അക്കരെ കൊട്ടിയൂരിൽ പോകാനുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ പാലം കഴിഞ്ഞിട്ട് മാത്രം നിങ്ങളുടെ കയ്യിലുള്ള ബാഗോ ചെരുപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലോക്ക് റൂമിൽ കൊടുത്താൽ മതിയാവും. അവിടെ ഇറങ്ങുമ്പം തന്നെ ശരിക്കും നമുക്ക് ഷോപ്പുകൾ കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ബാവലിപ്പുഴ എന്ന് പറയുന്നത്. പറ്റുമെങ്കിൽ ചില ആൾക്കാർ ഇവിടെ ഇറങ്ങി മുങ്ങി കുളിച്ചിട്ട് പോകാറുണ്ട്. പക്ഷേ നല്ല മഴയുള്ള സമയമാണ്, അതുകൊണ്ട് അടിയൊഴുക്കുകളൊക്കെ ഒരുപാട് കൂടുതലുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ റൂമിൽ നിന്ന് കുളിച്ചിട്ട് പോയാലും മതി.
ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ കൊട്ടിയൂർ അമ്പലം എന്ന് പറയുന്നത്. കണ്ടോ, എന്ത് മനോഹരമാണെന്ന് നോക്കി. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു എന്താ പറയണ്ടത്, നമ്മുടെ കേരളത്തിലെ ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. അതിമനോഹരമായി കൊട്ടിയൂർ അമ്പലത്തിലെ കാഴ്ചയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം തിരക്കാണെന്ന് നോക്കി, എന്തുമാത്രം ജനങ്ങളാണെന്ന് നോക്കി. ശരിക്കും ഞാനൊരിക്കലും ഈ കുടയും പിടിച്ചുകൊണ്ട് ഇവിടെ ഒരിക്കലും അമ്പലത്തിൽ പോകാൻ ഒരിക്കലും ഞാൻ എന്താ പറയേണ്ടത് നിങ്ങളടുത്ത് ഞാൻ പറയത്തില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ മഴയത്തുള്ള ഉത്സവമാണ്. മഴ നനഞ്ഞ് തന്നെയാണ് ഇവിടെ അമ്പലത്തിൽ പോകേണ്ടത്. മഴ നനഞ്ഞ് പോയി ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്തിനു വേണ്ടിയാണ് പോകുന്നത് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടത്തുള്ളൂ. നോക്കി, വെള്ളത്തിൽ കൂടി തന്നെയാണിത് പോകേണ്ടത് നടന്ന്. ആ യാഗാഗ്നി അല്ലെങ്കിൽ ആ ഒരു ശിവലിംഗത്തെ 3 തവണ വലം വയ്ക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ആലോചിക്കുക, ഒരുപാട് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഏർലി മോർണിംഗിലേ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഒരുപാട് താമസിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ക്യൂവിൽ നിൽക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കൂ, ആ യാഗാഗ്നിയിൽ, ആ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ യാഗാഗ്നിയിൽ 3 തവണ നിങ്ങൾ പ്രദക്ഷിണം വച്ചാലും മതി. അത് നമ്മൾ ഭഗവാനെ നേരിട്ട് കാണുന്നതിന് സമം തന്നെയാണ്. ഓക്കെ, ക്യൂ ഉണ്ടോ? മേൽപ്പാലത്ത് നിന്ന് ഒരുപാട് ക്യൂ ഉണ്ടോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഏകദേശം ഇപ്പോൾ മണി ഏകദേശം ഒരു 1 മണിയാവും. രാവിലെ 7 മണിക്കോ 8 മണിക്കോ ക്യൂ നിന്നവരാണ്. അത് ആദ്യ ആദ്യ ദിവസങ്ങളാണ്. ഇനി ഇനി അങ്ങോട്ട് കൂടുന്തോറും വീണ്ടും എന്താ പറയണ്ട, റഷ്, തിരക്ക് കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇനി അക്കരെ കൊട്ടിയൂർ തൊഴുതിറങ്ങിക്കഴിഞ്ഞാലോ നമുക്ക് നേരെ ഇക്കരെ കൊട്ടിയൂർ വരാം. ഇക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മാസത്തിൽ അക്കരെ കൊട്ടിയൂരിൽ ഉത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ പ്രത്യേക പൂജകളോ ഒന്നും കാണത്തില്ല. നടയും അടച്ചിരിക്കും. എന്നാലും നമുക്ക് ചെന്ന് ജസ്റ്റ് ഒന്ന് തൊഴുത് വലം വച്ചിട്ട് വരാം. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ പ്രസാദം, ഉണ്ണിയപ്പം, അരവണ എല്ലാം വാങ്ങിക്കുന്നത്. ഇത് തൊഴുന്നതോടുകൂടി നമ്മുടെ കൊട്ടിയൂർ തീർത്ഥയാത്ര അവസാനിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.